പഴയതുപോലെയൊന്നുമല്ല, യുവതലമുറ ഇപ്പോൾ ഉഷാറാണ്. എന്താണ് ഇപ്പോൾ കത്തി നിൽക്കുന്ന വിഷയമെന്ന് നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാൽ തിരഞ്ഞെടുപ്പെന്ന് പറയും. ഈ തിരഞ്ഞെടുപ്പ് കാലത്തെ ജനാധിപത്യത്തിന്റെ ഉത്സവമായിട്ടാണ് വിശേഷിപ്പിക്കുന്നത്. എന്നാൽ ഈ ഉത്സവത്തിൽ പങ്കാളികളാകാൻ നമ്മുടെ യുവതലമുറ എത്രമാത്രം കടന്നു വരുന്നു എന്ന ചോദ്യം കഴിഞ്ഞ കുറെ കാലമായി ഉയർന്നു വന്നിരുന്നു. ആ ചിന്തയൊക്കെ മാറ്റിമറിക്കും വിധം ഇക്കുറി നവാഗത വോട്ടർമാരുടെ എണ്ണത്തിൽ കേരളത്തിൽ ഗണ്യമായ വർധനയാണ് ഉണ്ടായിരിക്കുന്നത്. ആഹ്ലാദകരമായ കാര്യം തന്നെയാണിത്. ഈ കാര്യത്തിന് പിന്നിൽ എന്തായിരിക്കുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഇനി വരുന്ന രാജ്യം ഭരിക്കുന്ന വ്യക്തികളെ തീരുമാനിക്കാൻ യുവതലമുറയ്ക്ക് നല്ല ആകാംക്ഷയുണ്ട് എന്നത് തന്നെയാണ്. മാറ്റത്തിന് യുവതലമുറ ഒപ്പമുണ്ട്. ഈ വർഷം ജനുവരി വരെ വോട്ടർ പട്ടികയിൽ പേരു ചേർത്ത നവാഗതർ 2,88,533 ആയിരുന്നെങ്കിൽ തുടർന്നുള്ള 3 മാസം കൊണ്ട് 5,34,394 വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. പുതിയ തലമുറയിലെ 70% പേരും വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർന്നിട്ടില്ലെന്ന കണക്കുകൾ നിരത്തി ഇക്കഴിഞ്ഞ ജനുവരി 30-ന് ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. ഇതേ തുടർന്ന് സെലിബ്രിറ്റികൾ ഉൾപ്പെടെയുള്ളവരെ രംഗത്തിറക്കി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ബോധവൽക്കരണം നടത്തുകയും യുവജന സംഘടനകൾ ചെറുപ്പക്കാരെ നേരിട്ട് കണ്ട് പ്രേരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിലൂടെ 2,45,861 പേരെയാണ് അധികമായി ചേർക്കാൻ കഴിഞ്ഞത്. യുവതലമുറയെ സംബന്ധിച്ചിടത്തോളം അവരെ ആകർഷിക്കുന്ന ഏതെങ്കിലും ലക്ഷ്യങ്ങൾ ഉണ്ടാകണം. ഏത് കാര്യത്തിലും അവർ ഇറങ്ങിത്തിരിക്കാൻ അതൊരു അടിസ്ഥാന കാര്യമായി മാറിയിരിക്കുകയാണ്. അഴിമതിയും സ്വജനപക്ഷപാതവുമൊക്കെ ഭരണത്തിൽ വ്യാപകമാകുമ്പോൾ രാഷ്ട്രീയവും തെരഞ്ഞെടുപ്പുമൊക്കെ അവർക്ക് വിരസമായി മാറിയിട്ടുണ്ട്. എന്നാൽ രാജ്യത്തിന്റെ പുരോഗതിയും കരുത്തുമൊക്കെ പ്രധാന വിഷയങ്ങൾ ആകുമ്പോൾ സ്വാഭാവികമായും അവർ വോട്ട് ചെയ്യാൻ തയ്യാറാവുകയും ചെയ്യും. ഒരു മാറ്റം ആഗ്രഹിക്കുകയാണ് യുവതലമുറ. കഴിഞ്ഞ 2 ദേശീയ തെരഞ്ഞെടുപ്പുകളിലെ വിജയത്തെ സ്വാധീനിക്കുന്നതിൽ യുവരക്തം നിർണായകമായിരുന്നു. പ്രളയമുണ്ടായപ്പോൾ സേവന സന്നദ്ധതയോടെ ഇറങ്ങിയ യുവതലമുറ ഏവരുടെയും പ്രശംസ നേടിയിരുന്നതാണ്. കേരളത്തിൽ നിലവിലുള്ള നവാഗത വോട്ടുകളുടെ 50% കൂടി ചേർക്കാനായിരുന്നു ലക്ഷ്യമിട്ടതെങ്കിലും അത് 85% കടന്നിരിക്കുകയാണ്. കോട്ടയം, വയനാട് ജില്ലകളിൽ ഇരട്ടിയിലേറെ വോട്ടർമാർ ചേർന്നിട്ടുണ്ട്. മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് എം കൗൾ ജില്ലാ ഓഫീസർമാരുമായി ചർച്ച ചെയ്തിട്ട് തയ്യാറാക്കിയ കർമ്മ പദ്ധതി വിജയം കാണുകയായിരുന്നു. ഇരട്ട വോട്ടുകളും പിഴവുകളും ഒഴിവാക്കിയാണ് അന്തിമ വോട്ടർ പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത്. വോട്ടർമാരെ ചേർക്കാനായി നടത്തിയ ബോധവൽക്കരണ പരിപാടിയിൽ ചലച്ചിത്ര താരം ടൊവിനോ തോമസും ഗായിക നഞ്ചമ്മയും പങ്കെടുത്തിരുന്നതാണ്. ഹയർ സെക്കൻഡറി സ്കൂളുകളിലെയും കോളേജുകളിലെയും ഇലക്ട്രൽ ലിറ്ററൽ ക്ലബ് മുഖേന കന്നി വോട്ടർമാരെ കണ്ടെത്താനുള്ള ശ്രമവും വിജയകരമായി തന്നെ നടന്നു. ഓൺലൈനിലൂടെ പേര് ചേർക്കാൻ അവസരമുണ്ടായതാണ് മുഖ്യ ആകർഷണം. ഓഫീസിൽ പോയി കാത്തുകെട്ടിക്കിടന്ന വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ ആരും മെനക്കെടുമെന്ന് തോന്നുന്നില്ല. തെരഞ്ഞെടുപ്പ് പ്രക്രിയ സുഗമമാക്കാൻ കമ്മീഷൻ ശ്രമങ്ങൾ നടത്തുമ്പോൾ കള്ള വോട്ട് ചെയ്ത് അട്ടിമറി പ്രവർത്തനങ്ങൾ നടത്താനുള്ള നീക്കങ്ങളും ചില കോണുകളിൽ നിന്ന് ഉണ്ടാകുന്നത് പറയാതെ പോകാൻ നിവർത്തിയില്ല. കഴിഞ്ഞ ദിവസം കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ വീട്ടിൽ വോട്ടിനിടെ കള്ളവോട്ട് ചെയ്ത സംഭവം ഇതിനൊരു ഉദാഹരണമായി എടുത്തു പറയാം. സംഭവത്തിൽ ഒരു CPM പ്രവർത്തകനും വൃദ്ധയെ വോട്ട് ചെയ്യാനെത്തിയ ഉദ്യോഗസ്ഥരും കുടുങ്ങിയിട്ടുമുണ്ട്. CCTV ദൃശ്യങ്ങൾ വ്യക്തമായ തെളിവായി മാറുകയായിരുന്നു.
ആധുനിക സാങ്കേതിക വിദ്യ വ്യാപകമായതും എല്ലായിടത്തും ക്യാമറയുള്ളതുമൊക്കെ മനസ്സിലാക്കാതെയാണോ ഇവർ ഈ പണിക്കിറങ്ങിയത്? ഈ കള്ളത്തരത്തിന് ഇറങ്ങി പുറപ്പെടുമ്പോൾ ഇത് പിടിക്കപ്പെടുമെന്ന ഭയം ഇവർക്കില്ലായിരുന്നു. ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ തകിടം മറിക്കാനുള്ള ഇത്തരം നീക്കങ്ങളെ മുളയിൽ തന്നെ നുള്ളിക്കളയേണ്ടത് അത്യന്താപേക്ഷിതമാണ്.